ഏഷ്യാനെറ്റിലെ ജോണിന്റെ മോൻ വിനു ചാനൽ ചർച്ചയിൽ ലൈവായിട്ട് തേഞ്ഞൊട്ടുന്നത് കാണാനിടയായി. തേഞ്ഞൊട്ടലെന്ന് പറഞ്ഞാൽ ഇരുന്ന കസേരയിലിരുന്ന് ഉരുകി അങ്ങ് ആവിയായി പോയാൽ മതി എന്ന് ആഗ്രഹിച്ച സന്ദർഭം. സാധാരണ രീതിയിലെ ചർച്ചകളിൽ സ്ഥിരം ഭജന കമ്മിറ്റിക്കാരെ കൊണ്ടുവന്നിരുത്തി തനിക്ക് പ്രിയപ്പെട്ട മറുപടികൾ അദ്ദേഹം അവരിൽ നിന്ന് എടുത്ത് അതിനെ വല്ലാതെ ആഘോഷിച്ചു കൊണ്ടിരുന്ന് ഏഷ്യാനെറ്റിനെ ടാം റേറ്റിംഗിൽ നിന്ന് മൂടോടെ പുഴുതിടുന്നൊരവസ്ഥയിലെത്തിച്ചു. അതിനുശേഷമാണ് സ്ഥിരം ഭജന കച്ചേരിയായിട്ടുള്ള പിണറായി സർക്കാർ വിഷയം മാറ്റിവെച്ച് പൊതുസമൂഹത്തിലെ ഒരാൾക്ക് നീതി വാങ്ങിക്കാനായി ജോണിന്റെ മോൻ്റെ ശ്രമം അരങ്ങേറിയത്. കാര്യം ചില സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം സ്വയം മനുഷ്യത്വത്തിൻ്റെ മുഖമാകാൻ ശ്രമിക്കുമല്ലോ, അങ്ങനെയൊക്കെ അഭിനയിച്ചാൽ മാത്രമല്ലേ നിലനിൽപ്പുള്ളൂ. അങ്ങനെയാണ് യുവ അഭിഭാഷകയെ വഞ്ചിയൂർ കോടതിയിലെ കോൺഗ്രസിൻ്റെ സീനിയർ അഭിഭാഷകൻ കയ്യേറ്റം ചെയ്ത വാർത്ത റിപ്പോർട്ട് ചെയ്യാനെടുത്തത്. കാര്യം കോൺഗ്രസിൻ്റെയാണ്, നമുക്ക് വെള്ളപൂശയും ചെയ്യാം, ഒപ്പം പറ്റുമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ആ കോൺഗ്രസ്സുകാരനെ പഴയ കാലത്തെ രാഷ്ട്രീയം മുൻനിർത്തിക്കൊണ്ടുവന്ന് ഇടതുപക്ഷത്തിൻ്റെ കോട്ടയെ കൊണ്ടാക്കി കൊടുക്കാം. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ചില അസ്മാദികളെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച നടത്തിയത്. അതിൽ ബാർ അസോസിയേഷൻ ഭാരവാഹിയായി പങ്കെടുത്ത ആളോട് കോട്ടിട്ട ജഡ്ജിയുടെ കടുപ്പപ്പെട്ടൊരു ചോദ്യമായിരുന്നു.
അഡ്വക്കേറ്റ് ജി മുരളീധരൻ, ഈ ബെയിലിൻ ദാസ് ഇനി അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യാൻ യോഗ്യനാണോ? അയാളെ ഈ പണിയിൽ നിന്ന് തന്നെ വിലക്കേണ്ടതാണോ?
മിസ്റ്റർ ബിനു, ഞാൻ അതിനോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞോട്ടെ. ഈ സംഭവത്തെക്കുറിച്ച് FIR താങ്കൾ കിട്ടിക്കാണും.
അതെ അതെ
പോലീസിന് വിവരം കിട്ടുന്നത് 5 മണിക്കാണ്. അതിന് വളരെ വളരെ മുമ്പ് തന്നെ ഞങ്ങൾ അയാളെ സസ്പെൻഡ് ചെയ്തു. ഒരു കംപ്ലൈന്റും ഇല്ലാതെ, ഒരു റിട്ടേൺ കംപ്ലൈന്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ആ കുട്ടി പറഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഡ് ചെയ്തത്. ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നതാണ്, നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടിക്കൊപ്പം ഞങ്ങൾ അപ്പോഴും മുതൽ ഈ നിമിഷം വരെ നിന്നിട്ടുണ്ട്. ഇന്നും ഞങ്ങളുടെ മീറ്റിംഗ് ഒരു 7 മണി 7:30 മണിക്കാണ് അവസാനിച്ചത്. നാളെ ജനറൽ ബോഡി കൂടുന്നുണ്ട്. പൂർണ്ണമായും ആ കുട്ടിക്കൊപ്പമാണ് നിൽക്കുന്നത്. വേറൊന്ന്, എനിക്ക് എന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് മിസ്റ്റർ ബിനു പറഞ്ഞു. ഈ മുമ്പ് നിങ്ങളുടെ റിപ്പോർട്ടറായിരുന്ന സിന്ധു സൂര്യകുമാറിനെതിരെ ഒരു പോസ്കോ കേസ് വന്നു. നിങ്ങൾ പിടിച്ചു കൊടുത്തിരുന്നോ? നിങ്ങൾ പോലീസിൽ പിടിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ കാണിച്ചോ? അവർ മുൻകൂർ ജാമ്യത്തിന് പോയില്ലേ? നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, ഉത്തരവാദപ്പെട്ട ആളാണല്ലോ.
അതെ അതെ, ഞാൻ ഉത്തരവാദിത്തമുള്ള ആള് തന്നെയാണ്.
താങ്കൾക്ക് അവർ പിടിച്ചു കൊടുക്കാറ് നിങ്ങൾ ആരെങ്കിലും പിടിച്ചു കൊടുത്തോ? അപ്പൊ അതുപോലെ ഈ പറയുമ്പോഴെല്ലാ ഭാഗത്തും പറയണം. സിന്ധു സൂര്യകുമാറിന് ഒരു ന്യായവും ഇത് നമുക്ക് വേറൊന്നും ന്യായം വരില്ലല്ലോ.
ഏത് വഴിയൊക്കെയാണ് ജോണിന്റെ മോൻ്റെ കിളി പോയതെന്ന് ഏഷ്യാനെറ്റിൽ കൂടെ ഇരുന്നവർക്ക് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയായി. ഇരുന്നങ്ങോട്ട് വല്ലാതെ ഞെളിപിരി കൊള്ളുന്നു, ഉത്തരം പറയാതെ വീർപ്പ് മുട്ടുന്ന സാഹചര്യമുണ്ടായി. അതെ, നാട്ടുകാരെ ഓരോ കേസുമായി ബന്ധപ്പെട്ട് നിയമാനുസൃതമായി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിൻ്റെ ക്ലാസ് എടുത്തു കൊടുക്കണ ജോണിന്റെ മോൻ വിനുവൊക്കെ സ്വന്തം സ്ഥാപനത്തിനൊരു പോക്സോ കേസ് ഉണ്ടായപ്പോൾ എന്താണ് മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയത്? സിന്ധു സൂര്യകുമാറിനെ കൊണ്ടുവന്ന് ഹൃദയം കാണാനില്ല എന്നതിൻ്റെ പേരിൽ വെന്റിലേറ്ററിലിട്ടിരുന്നു. അതായിരുന്നു അവർ നടത്തിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ. ആ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായിട്ടുള്ളവരെ ഹൈക്കോടതിയിലൂടെയുള്ള ചില വളഞ്ഞ വഴിയിൽ മഞ്ഞപ്പത്രക്കാരൻ ഷാജൻ സ്കറിയ ചെയ്യുന്നത് പോലെയുള്ള എസ്കേപ്പ് പഠിച്ചെങ്കിലും ആ കേസൊന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ നിലയ്ക്ക് കേസ് ഉയർന്നു വന്ന സന്ദർഭത്തിൽ ഇവരാരെങ്കിലും ഏഷ്യാനെറ്റ് മാറ്റി നിർത്തിയോ? ടാം റേറ്റിംഗിൽ കുതിച്ചു കയറാൻ വേണ്ടി സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മകളെ കൊണ്ടുവന്നിരുത്തി ആ കുട്ടിയെ കൊണ്ട് ഞാൻ ലൈംഗിക പീഡനത്തിന് ഇരയായെന്നും ഞാൻ ലഹരിക്ക് അടിമയാണെന്നുള്ള ഒരു വ്യാജ പ്രചരണം നടത്തിയ ആളെ ഏഷ്യാനെറ്റ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ജോണിന്റെ മോന്റെ വായ്ക്കകത്ത് ഒരു ഇലക്ട്രൽ ബോണ്ട് അപ്പോഴേ അങ്ങ് കുടുങ്ങുകയായിരുന്നു. പിന്നീട് ഉത്തരം പറയാനും പറ്റിയില്ല. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. സംഘപരിവാറിന്റെ അനുസരണയുള്ള വളർത്തുമൃഗമായിട്ട് നിന്നിട്ട് അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലകളിൽ ഇവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ബാക്കിയുള്ളവർക്കെല്ലാം ഉപദേശവും കലും ഒരുമിച്ച് കൊടുക്കാം. പക്ഷേ സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ എന്നുള്ള ആ രീതി, അതിനെയാണ് ആ അഭിഭാഷകൻ പൊളിച്ചു കൊടുത്തത്. അതോടെ മിഴുങ്ങസ്യ എന്നൊരവസ്ഥയായിരുന്നു.
അഡ്വക്കേറ്റ് ജി മുരളീധരൻ, ഈ ബെയിലിൻ ദാസ് ഇനി അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യാൻ യോഗ്യനാണോ? അയാളെ ഈ പണിയിൽ നിന്ന് തന്നെ വിലക്കേണ്ടതാണോ?
മിസ്റ്റർ ബിനു, ഞാൻ അതിനോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞോട്ടെ. ഈ സംഭവത്തെക്കുറിച്ച് FIR താങ്കൾ കിട്ടിക്കാണും.
അതെ അതെ
പോലീസിന് വിവരം കിട്ടുന്നത് 5 മണിക്കാണ്. അതിന് വളരെ വളരെ മുമ്പ് തന്നെ ഞങ്ങൾ അയാളെ സസ്പെൻഡ് ചെയ്തു. ഒരു കംപ്ലൈന്റും ഇല്ലാതെ, ഒരു റിട്ടേൺ കംപ്ലൈന്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ആ കുട്ടി പറഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഡ് ചെയ്തത്. ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നതാണ്, നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടിക്കൊപ്പം ഞങ്ങൾ അപ്പോഴും മുതൽ ഈ നിമിഷം വരെ നിന്നിട്ടുണ്ട്. ഇന്നും ഞങ്ങളുടെ മീറ്റിംഗ് ഒരു 7 മണി 7:30 മണിക്കാണ് അവസാനിച്ചത്. നാളെ ജനറൽ ബോഡി കൂടുന്നുണ്ട്. പൂർണ്ണമായും ആ കുട്ടിക്കൊപ്പമാണ് നിൽക്കുന്നത്. വേറൊന്ന്, ഈ എനിക്ക് എന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് മിസ്റ്റർ ബിനു പറഞ്ഞു. ഈ മുമ്പ് നിങ്ങളുടെ റിപ്പോർട്ടറായിരുന്ന സിന്ധു സൂര്യകുമാറിനെതിരെ പോസ്കോ കേസ് വന്നു. നിങ്ങൾ പിടിച്ചു കൊടുത്തിരുന്നോ? നിങ്ങൾ പോലീസിൽ പിടിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ കാണിച്ചോ? അവർ മുൻകൂർ ജാമ്യത്തിന് പോയില്ലേ? നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളാണല്ലോ, ഉത്തരവാദപ്പെട്ട ആളാണല്ലോ.
അതെ അതെ ഞാൻ ഉത്തരവാദിത്തമുള്ള ആൾ തന്നെയാണ്.
താങ്കൾക്ക് പിടിച്ചു കൊടുക്കാറ് നിങ്ങൾ ആരെങ്കിലും പിടിച്ചു കൊടുത്തോ? അപ്പൊ അതുപോലെ ഈ പറയുമ്പോഴെല്ലാ ഭാഗത്തും പറയണം. സിന്ധു സൂര്യകുമാറിന് ഒരു ന്യായവും ഇത് നമുക്ക് വേറൊന്നും ന്യായം വരില്ലല്ലോ.